Hey, everyone! Welcome to My P S C Life. Get ready to challenge your mind, test your knowledge, and have fun with exciting quizzes. Ready? Share with your friends, hit that subscribe button, and let's get started.
മനുഷ്യശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം? ഓപ്ഷൻ എ അണ്ഡം, ഓപ്ഷൻ ബി നാഡീകോശം, ഓപ്ഷൻ സി പുംബീജം, ഓപ്ഷൻ ഡി ത്വക്ക് കോശം. കറക്റ്റ് ആൻസേഴ്സ് നാഡീകോശം. മനുഷ്യശരീരത്തിലെ ശരാശരി താപനില? ഓപ്ഷൻ എ തൊണ്ണൂറ്റിയെട്ട് ദശാംശം ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്, ഓപ്ഷൻ ബി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ്, ഓപ്ഷൻ സി മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, ഓപ്ഷൻ ഡി മുപ്പത് degree Celsius. Correct answer is മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി ത്വക്ക്, ഓപ്ഷൻ ഡി ആമാശയം. കറക്റ്റ് ആൻസേഴ്സ് ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവം ഏത്? ഓപ്ഷൻ എ അഡ്രീനൽ ഗ്രന്ഥി, ഓപ്ഷൻ ബി പീനിയൽ ഗ്രന്ഥി, ഓപ്ഷൻ സി തൈമസ് ഗ്രന്ഥി, ഓപ്ഷൻ ഡി പീയൂഷ ഗ്രന്ഥി. കറക്റ്റ് ആൻസേഴ്സ് പീനിയൽ ഗ്രന്ഥി. ഏറ്റവും വലിയ ഗ്രന്ഥി? Option A pituitary, option B pancreas, option C thyroid, option D കരൾ. കറക്റ്റ് ആൻസേഴ്സ് കരൾ. മനുഷ്യന് എത്ര ക്രോമസോമുകളുണ്ട്? ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് ജോഡി, ഓപ്ഷൻ ബി ഇരുപത്തിനാല് ജോഡി, ഓപ്ഷൻ സി നാൽപ്പത്തിയാറ് എണ്ണം, ഓപ്ഷൻ ഡി ഇരുപത്തിമൂന്ന് ജോഡി. കറക്റ്റ് ആൻസർ is ഇരുപത്തിമൂന്ന് ജോഡി. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം? ഓപ്ഷൻ എ എഴുപത്തിരണ്ട്, ഓപ്ഷൻ ബി ഇരുന്നൂറ്റിയാറ്, ഓപ്ഷൻ സി അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത്, ഓപ്ഷൻ ഡി മുപ്പത്തിമൂന്ന്. കറക്റ്റ് ആൻസർ is അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത്.
മനുഷ്യന് എത്ര വാരിയെല്ലുകളുണ്ട്? ഓപ്ഷൻ എ പത്ത് ജോഡി, ഓപ്ഷൻ ബി ഇരുപത്തിനാല് ജോഡി, ഓപ്ഷൻ സി പതിനൊന്ന് ജോഡി, ഓപ്ഷൻ ഡി പന്ത്രണ്ട് ജോഡി. കറക്റ്റ് ആൻസർ is പന്ത്രണ്ട് ജോഡി. നട്ടെല്ലിൽ എത്ര കശേരുക്കളുണ്ട്? ഓപ്ഷൻ എ മുപ്പത്തിരണ്ട്, ഓപ്ഷൻ ബി നാൽപ്പത്തിയഞ്ച്, ഓപ്ഷൻ സി ഇരുപത്തിനാല്, ഓപ്ഷൻ ഡി മുപ്പത്തിമൂന്ന്. കറക്റ്റ് ആൻസർ is മുപ്പത്തിമൂന്ന്. ശരീരത്തിനു വേണ്ടി വിറ്റാമിൻ എ സംഭരിച്ചു വെക്കുന്നത് എന്ത്? ഓപ്ഷൻ എ ആമാശയം, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി വൃക്ക, ഓപ്ഷൻ ഡി പാൻക്രിയാസ്. കറക്റ്റ് ആൻസേഴ്സ് കരൾ. മനുഷ്യ ശരീരത്തിൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന ഏക കോശം? ഓപ്ഷൻ എ ത്വക്ക് കോശം, ഓപ്ഷൻ ബി നാഡീകോശം, ഓപ്ഷൻ സി പുംബീജം, ഓപ്ഷൻ ഡി അണ്ഡം. കറക്റ്റ് ആൻസേഴ്സ് അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം? ഓപ്ഷൻ എ ത്വക്ക് കോശം, ഓപ്ഷൻ ബി അണ്ഡം, ഓപ്ഷൻ സി നാഡീകോശം, ഓപ്ഷൻ ഡി പുംബീജം. കറക്റ്റ് ആൻസേഴ്സ് പുംബീജം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു? ഓപ്ഷൻ എ നാഡി, ഓപ്ഷൻ ബി പേശി, ഓപ്ഷൻ സി പല്ലുകളിലെ ഇനാമൽ, ഓപ്ഷൻ ഡി അസ്ഥി. കറക്റ്റ് ആൻസേഴ്സ് പല്ലുകളിലെ ഇനാമൽ. കരളിന്റെ സ്രവത്തിനു എന്താണ് പേര്? Option A amylase, option B trypsin, option C pepsin, option D bile. Correct answers bile. ബൈലിനു മഞ്ഞ നിറം നൽകുന്ന ഘടകം ഏതു? Option A melanin, option B urochrome, option C bilirubin, option D haemoglobin. Correct answers bilirubin.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം? Option A potassium, option B ഇരുമ്പ്, option C calcium, option D sodium. Correct answers calcium. ശരീരത്തിന് നിറം കൊടുക്കുന്ന വർണ്ണവസ്തു ഏതു? Option A carotene, option B melanin, option C urochrome, option D bilirubin. Correct answers melanin. കോശം കണ്ടെത്തിയത് ആര്? Option A Robert Brown, option B Theodor Schwann, option C Rudolf Virchow, option D Robert Hooke. Correct answers Robert Hooke. മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം? Option A bilirubin, option B carotene, option C urochrome, option D melanin. Correct answers urochrome. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെ വച്ചാണ്? ഓപ്ഷൻ എ ആമാശയം, ഓപ്ഷൻ ബി ചെറുകുടൽ, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി വൃക്ക. കറക്റ്റ് ആൻസേഴ്സ് കരൾ. മാറ്റിവെക്കപ്പെട്ട ആദ്യ മനുഷ്യാവയവം? ഓപ്ഷൻ എ ഹൃദയം, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി കണ്ണ്, ഓപ്ഷൻ ഡി വൃക്ക. കറക്റ്റ് ആൻസേഴ്സ് വൃക്ക. നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹി കോശങ്ങൾ? ഓപ്ഷൻ എ റോഡ് കോശങ്ങൾ, ഓപ്ഷൻ ബി ഗ്ലിയൽ കോശങ്ങൾ, ഓപ്ഷൻ സി കോൺ കോശങ്ങൾ, ഓപ്ഷൻ ഡി നാഡീകോശങ്ങൾ. കറക്റ്റ് ആൻസേഴ്സ് കോൺ കോശങ്ങൾ. പ്രോട്ടീനുകളുടെ ഏറ്റവും ലഘുവായ രൂപം? Option A glucose, option B vitamin, option C fatty acid, option D amino acid. Correct answers amino acid.
മനുഷ്യന്റെ ഗർഭകാലം? ഓപ്ഷൻ എ ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം, ഓപ്ഷൻ ബി മുന്നൂറ് ദിവസം, ഓപ്ഷൻ സി ഇരുന്നൂറ്റി എഴുപത് ദിവസം, ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി എൺപത് ദിവസം. കറക്റ്റ് ആൻസർ is ഇരുന്നൂറ്റി എൺപത് ദിവസം. ശ്വാസകോശങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന അറ? Option A pericardium, option B meninges, option C peritoneum, option D pleura. Correct answers pleura. മനുഷ്യന്റെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന acid? Option A acetic acid, option B nitric acid, option C hydrochloric acid, option D sulphuric acid. Correct answers hydrochloric acid. ഗ്ലൂക്കോസിനെ കരളിൽ വച്ച് ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സഹായിക്കുന്ന hormone? Option A thyroxine, option B adrenaline, option C thymosin, option D insulin. Correct answers insulin. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? Option A nitrogen, option B carbon, option C hydrogen, option D oxygen. Correct answers oxygen. Psoriasis ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഓപ്ഷൻ എ ആമാശയം, ഓപ്ഷൻ ബി വൃക്ക, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി ത്വക്ക്. കറക്റ്റ് ആൻസേഴ്സ് ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ കരൾ, ഓപ്ഷൻ ബി ശ്വാസകോശം, ഓപ്ഷൻ സി ഹൃദയം, ഓപ്ഷൻ ഡി വൃക്ക. കറക്റ്റ് ആൻസേഴ്സ് വൃക്ക. ഹൃദയത്തെ പൊതിയുന്ന വസ്തുവിന്റെ പേരെന്ത്? Option A peritoneum, option B pleura, option C meninges, option D pericardium. Correct answers pericardium.
കാൻസർ ബാധിക്കാത്ത അവയവം? ഓപ്ഷൻ എ ശ്വാസകോശം, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി വൃക്ക, ഓപ്ഷൻ ഡി ഹൃദയം. കറക്റ്റ് ആൻസേഴ്സ് ഹൃദയം. തലയോട്ടിയിൽ ചലിപ്പിക്കാവുന്ന ഒരേയൊരു അസ്ഥി ഏത്? ഓപ്ഷൻ എ മൂക്കിലെ അസ്ഥി, ഓപ്ഷൻ ബി നെറ്റിയിലെ അസ്ഥി, ഓപ്ഷൻ സി കവിൾ എല്ല്, ഓപ്ഷൻ ഡി താടിയെല്ല്. കറക്റ്റ് ആൻസേഴ്സ് താടിയെല്ല്. ശരീരത്തിന്റെ സന്തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏതാണ്? Option A medulla oblongata, option B thalamus, option C cerebrum, option D cerebellum. Correct answers cerebellum. തലച്ചോറിന്റെ ഏറ്റവും വലിയ ഭാഗം? Option A cerebellum, option B thalamus, option C medulla oblongata, option D cerebrum. Correct answers cerebrum. ചെറുമസ്തിഷ്കം എന്നറിയപ്പെടുന്നത്? Option A medulla oblongata, option B thalamus, option C cerebellum, option D cerebrum. Correct answers cerebellum. മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന മൂന്ന് പാളിയുള്ള ആവരണം? Option A pleura, option B peritoneum, option C meninges, option D pericardium. Correct answers meninges. ഏതാണ് യുവത്വഗ്രന്ഥി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ പീയൂഷ ഗ്രന്ഥി, ഓപ്ഷൻ ബി അഡ്രീനൽ ഗ്രന്ഥി, ഓപ്ഷൻ സി തൈറോയിഡ് ഗ്രന്ഥി, ഓപ്ഷൻ ഡി തൈമസ് ഗ്രന്ഥി. കറക്റ്റ് ആൻസേഴ്സ് തൈമസ് ഗ്രന്ഥി. മനുഷ്യശരീരത്തിലെ നായകഗ്രന്ഥി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ അഡ്രീനൽ ഗ്രന്ഥി, ഓപ്ഷൻ ബി തൈമസ് ഗ്രന്ഥി, ഓപ്ഷൻ സി പീയൂഷ ഗ്രന്ഥി, ഓപ്ഷൻ ഡി തൈറോയിഡ് ഗ്രന്ഥി. കറക്റ്റ് ആൻസേഴ്സ് പീയൂഷ ഗ്രന്ഥി.
ആദാമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി? ഓപ്ഷൻ എ പീയൂഷ ഗ്രന്ഥി, option B pancreas, option C adrenal ഗ്രന്ഥി, ഓപ്ഷൻ ഡി തൈറോയിഡ് ഗ്രന്ഥി. കറക്റ്റ് ആൻസേഴ്സ് തൈറോയിഡ് ഗ്രന്ഥി. ഉമിനീരിലുള്ള രാസാഗ്നി ഏതാണ്? Option A pepsin, option B lipase, option C trypsin, option D amylase. Correct answers amylase. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? Option A zinc, option B cobalt, option C calcium, option D ഇരുമ്പ്. കറക്റ്റ് ആൻസേഴ്സ് ഇരുമ്പ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന protein? Option A albumin, option B haemoglobin, option C globulin, option D fibrinogen. Correct answers fibrinogen. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? Option A അനാമറ്റം, option B femur, option C humerus, option D stapes. Correct answers stapes. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത്? Option A insulin, option B prolactin, option C thyroxine, option D adrenaline. Correct answers adrenaline.